നമ്മളെ നാട്ടില് ഒരു ഫേമസ് ഡോക്ടർ ഉണ്ട്. ഏത് രോഗവും ചികിത്സിച്ച് മാറ്റുന്ന ഒരു ഡോക്ടർ. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പലർക്കും അറിയണ്ടാവില്ല, പക്ഷെ ഈ വീഡിയോ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. എന്ത് രോഗമാണെന്നുണ്ടെങ്കിലും അത് ചികിത്സ ചികിത്സിച്ച് മാറ്റി തരും. ഉണ്ടപ്പായിക്ക് പെട്ടെന്ന് ഒരു തലവേദനയും പനിയൊക്കെ വന്നപ്പോൾ കാണിക്കാൻ കൊടുക്കുന്നതാണ്.
പനി.
അപ്പോൾ എല്ലാവരോടും ആദ്യം തന്നെ പറയാം, എന്ത് രോഗമാണെന്നുണ്ടെങ്കിലും കുറ്റിക്കോട്ടേക്ക് വന്നോളി, ഏത് രോഗം മാറ്റി തരുന്ന ഒരു ഡോക്ടർ ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ആ ഡോക്ടറിനെ ഒന്ന് പോയി കാണാല്ലേ?
ആ, ഡോക്ടറെ കാണാം.
ഡോക്ടർ ഉണ്ട്, ആ ഉണ്ട്.
ഉണ്ടോ? ആ.
ഉണ്ട്.
അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ഡോക്ടർ, ഡോക്ടർ Salman Kuttikode.
ഇതാണ് ടോളിൻ ഡോക്ടറെ സ്റ്റെതസ്കോപ്പ്. ഇതാണ് അയൺ ബോക്സ് ഇല്ലേ, അയൺ ബോക്സിൻ്റെ ആ വയറിൻ്റെ എൻഡിലുള്ള പിന്ന്, പ്ലഗിൽ കുത്തി കൊടുക്കുന്ന പിന്ന്, ഇത് വെച്ചിട്ടാണ് രോഗികളെ പരിശോധിക്കുക. വീട്ടിൽ മുമ്പ് ആരെങ്കിലും ഹോസ്പിറ്റലിൽ പോയപ്പോൾ കിട്ടിയ ബ്രൗൺ കവറില്ലേ, ഗുളിക ഇട്ട് കിട്ടുന്നത്, അതൊക്കെ കളക്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്. അതിൽ തന്നെയാണ് ഗുളിക ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ യഥാർത്ഥ സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം. സൽമാൻ്റെ മൂത്ത ജ്യേഷ്ഠൻ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ കൂട്ടുകാരെ ഇവിടെ ചികിത്സ തുടങ്ങിക്കണു, ഡോക്ടറാണ്, വേണമെങ്കിൽ വന്നോളി, നല്ലൊരു കണ്ടന്റ് കിട്ടുന്നു. ഞാൻ ഉണ്ടപ്പായനെയും കൂട്ടി വന്നു. ഈ മഴക്കാല സമയത്ത് സൽമാൻ ഇങ്ങനത്തെ ഓരോ പരിപാടിയൊക്കെ സെറ്റാക്കും. ഓൻ്റെ മനസ്സിൽ ഓൻ ശരിക്കും ഡോക്ടറാണ്, ഓനക്ക് ഇങ്ങനത്തൊക്കെ ഭയങ്കര താല്പര്യമാണ്. വീട്ടുകാർക്കാണെങ്കിൽ പൂർണ്ണ സമ്മതം. കാരണം ഈ ഇങ്ങനെ ഈ മഴ പെയ്യുന്ന സമയത്ത് പുറത്തേക്ക് എവിടേക്കും പോകില്ലല്ലോ.
ഞങ്ങള് ഇവിടെ വയ്യായിട്ട് കാണിക്കാൻ വന്നാണ്.
ആ ഏ
പനി പനിയുണ്ട്, ചുമണ്ട്,
പനിയുണ്ട്, തലവേദന.
എന്താ
ചുമയുണ്ട്.
പേരെന്താന്ന്?
പേര് ഉണ്ടപ്പായി.
ഉണ്ണിപ്പായി.
ആ,
എന്താ?
മുപ്പത്തേഴ് വയസ്സ്.
ഏ
ആ, മുപ്പത്തേഴ്. ആ, ഉം.
ഇല്ലേ?
നല്ല വൊമിറ്റിങ് വരുന്നുണ്ട്. പിന്നെ ആ ചുമയുണ്ട്, ആ കഫക്കെട്ടുണ്ട്.
ഇപ്പൊ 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 എന്താ?
പേര് മുസ്തഫ.
മുസ്തഫ.
ഉപ്പാന്റെ പേരൊക്കെ വേണോ?
ആ ആ.
ഉമ്മ
ഉമ്മ റംല റംല റംല.
ഉമ്മാന്റെ പേര് വേണോ?
വേണം. ഇത് ഫോൺ.
പനിയുണ്ട്,
അനിയ
പനി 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 തലവേദന ഒക്കെ ഉണ്ട്.
പനി പനിയുണ്ട്.
ആ
എന്താ ചെയ്യ ഡോക്ടറെ?
ഇല്ല. ഏ ഒരു നോക്കട്ടെ.
ആ
ആ
ഉണ്ടോ? അതിന് നോക്കട്ടെ.
ആ.
ആസയുണ്ടോ?
ശ്വാസം വലിക്കുന്നുണ്ട്.
ഗ്യാസ് ഇപ്പല്ല,
അല്ലേ? അല്ലേ?
പള്ള ചെറുതായിട്ട് കുറച്ച് അധികം ഉണ്ട്.
ഉണ്ട്.
ഈ പള്ള കുറക്കുള്ള വല്ല മരുന്നുണ്ടോ?
മന്തി
ഏ
വയറ് കുറയുള്ള മരുന്നുണ്ടോ?
മണ്ണിൽ മണ്ണ് വെച്ചു.
ഏ ഉണ്ടോ?
ആ,
നാളെ ലീവാ.
നാളെ ലീവാ. എന്നപ്പം തന്നെ ചികിത്സ ചെയ്ത്.
ഇപ്പൊ തന്നെ നോക്കൂലേ?
ഇപ്പൊ നോക്കാം.
നോക്കാം, ഒന്ന് നോക്കി ഡോക്ടറെ, തീരെ വയ്യ.
ഓക്കെ. ഓ.
എന്താ ഡോക്ടർ, എന്താ ഈ നോക്കിയിട്ട് എന്താ?
അവിടെ പിള്ള അത് വന്നില്ല.
ആ കുഴപ്പമില്ല.
ഉണ്ട്.
ഏ
മണ്ണുണ്ട്.
മരുന്നുണ്ട് മരുന്നുണ്ട്.
മരുന്നുണ്ടോ? ആ,
ഉണ്ട്.
സൂചി.
ഇതാണ്.
ആ
ആ
ആ
ഉം. ആ
ആ
ഈ ഈ ഈ
സൂചിയോ സൂചി ഉണ്ടോ?
സൂചിയുണ്ടോ?
ഉണ്ട്.
ആ
ഉണ്ടോ?
ആ അതെ ഉള്ളുവാ.
ഉള്ളുക്കോ?
ഉള്ളുക്കോ? ഏത് എങ്ങനെ വരിക?
എളുപ്പത്തോ.
അങ്ങനെയല്ലേ? ആ
ലാബ് അവിടെ തന്നെ. ഓക്കെ, അവിടെ വരാം. നടക്ക്.
ഇഞ്ചക്ഷനും ബാക്കി ചികിത്സയൊക്കെ ഡോക്ടർ റൂമിൽ ചെന്നിട്ട്. ഇനി എന്തായാലും സ്കിപ്പാക്കാണ്ട് കണ്ടോളി, മുതലാവും.
നല്ല എന്താ ഫേമസ് ഡോക്ടർ അല്ലേ സാറേ? ഞങ്ങൾ വന്നിരുന്നു കേട്ടോ.
ആ ശരി.
വലൈക്കും സലാം. ആ
ശരി.
കണ്ടോ,
ഉണ്ടല്ലോ.
ചെറിയ വേദനയുണ്ട്, ചെറിയ ഭയങ്കര ക്ഷീണം.
ഇങ്ങനെയൊക്കെ ഞാൻ കുടിക്കണോ? ഇതെന്താ കഴുത്തില്? കഴുത്തിലെന്താ?
Thyroid thyroid
ആ ആ ഓക്കെ ഓക്കെ. ഇവിടുത്തെ കഴുത്തിൽ ആ
വയറ് കുറച്ച് വലിപ്പം, അത് കമ്മിയാക്കാൻ പറ്റും.
ഇവിടെ ആക്കുണ്ടോ?
ഇവിടെ ശ്വാസം ഉണ്ടോന്ന്
ശ്വാസം ഇവിടെ ഇല്ല, ഇങ്ങനെ വരലുണ്ട്.
അല്ല, പല്ല ഇല്ല.
ഇതിനെ അങ്ങോട്ട് വരല്.
ഗ്യാസ് ഉണ്ടോന്നോ? ഗ്യാസ് ഗ്യാസ് ഇല്ല.
ഇല്ല.
ഇനി അഥവാ വന്നാലും അതിനുള്ള മാർഗം എനിക്കറിയാം. അതിന്റെ ഞങ്ങൾ ചികിത്സിക്കണ്ട, എനിക്കറിയില്ല വല്ല വേറെ ചികിത്സ മേല് കജ്ജ് വേലൊക്കെ ആ
ആ അല്ല, അതൊക്കെ ഇവിടെ ആക്കണ്ടോ?
ഡോക്ടറോടെ ഡോക്ടറോട് അങ്ങടല്ല, ഡോക്ടർ പറയണ കേക്ക്.
ഇല്ല, അതെ, ആ
ഇതൊക്കെ ഇവിടെ ആക്കണ്ടോ?
ഇപ്പല്ല,
ഇതോ ഇതോ
വേറില്ല.
ഈ ചികിത്സ കഴിഞ്ഞ ചിലപ്പോ ഇതിനൊക്കെ എന്തേലൊക്കെ ആവായിരിക്കും അല്ലേ?
അത്
ചോമണ്ട് ചോമണ്ട്.
ഇതെന്താ ഷർട്ട് പൊങ്ങി വെക്കണോ?
ഇതെന്താ?
ഇതോ
ഫോൺ ഡോക്ടർ. ഇതെന്താ ഇതെന്താ? ആ എഴുതാണ്. എന്താ ഡോക്ടർ എഴുതണ്? എന്താ അളവെടുക്കുക?
ഉണ്ടോ? ആക്കണ്ടോ?
ഇല്ല, ഗ്യാസ് ഇപ്പല്ല,
ഇല്ല ഇല്ല,
അപ്പല്ലോ ഏഴ് വിജയിക്കില്ലേ?
ഇല്ല ഇല്ല. ഉരുളൻകിഴങ്ങ് തിന്നലൊക്കെ ഉണ്ടാവും. ഉരുളൻകിഴങ്ങില്ല, അത് പരിപ്പൊക്കെ തിന്നാൽ ഗ്യാസ് ഉണ്ടാവും.
അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ അല്ല അല്ല, ഞാൻ തിന്നൂല.
അതൊന്നും തിന്നരുത്.
അച്ചി
എച്ചി തിന്നാൻ പറ്റുമോ?
ഇറച്ചി തിന്നോ?
അച്ചില്ല.
എച്ചി തിന്നണ്ടേ?
ഇല്ല. മന്തി
മന്തി തിന്നൂല, അപ്പൊ തിന്നലെന്നെ ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല, ഞാൻ നിർത്തിക്കുക, നിർത്തി.
അജിയോ ഇല്ല.
ആ മന്തി ഇപ്പൊ തിന്നലില്ല.
എന്താ?
മുഹമ്മദ് സാബിർ.
ഉണ്ട്.
ആ,
എന്താ
ബാലൻസ് നോക്കുക.
ബാലൻസോ?
ഇവിടെ
ഇല്ല,
അവിടെ ഒന്നും വരുത്താണില്ല.
കുഴപ്പമില്ല.
ആ ആ
ആ വിളിച്ച്
അതെങ്ങനെ
നിങ്ങക്ക് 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 പല്ലില്ലല്ലോ. നിങ്ങൾ
ആ
ഇതെന്താ ഉണ്ട് പറയുന്നുണ്ടോ?
ഏ അതിനെ ഇപ്പൊ എന്താ ഇതിനുള്ള വല്ല മരുന്നോ ഗുളിക എന്തേലും ഉണ്ടോ?
എന്താ പറയുന്നത്? ഉണ്ട്. ആ പുള്ളി മണ്ണുണ്ട് മണ്ണുണ്ട്.
ഉണ്ടോ മരുന്ന്? ആ മരുന്ന് ഉണ്ടെങ്കിൽ കൊടുക്ക് ഡോക്ടറെ, കുറച്ച് മരുന്ന് കൊടുക്കണം.
ഒരു രുചിക്ക രുചി
ഏ സൂചിയോ? ആദ്യം മരുന്ന് കൊടുത്തിട്ട് സൂചി വെക്ക.
അല്ല, ഇത്
മരുന്ന് കൊടുത്ത് ബാക്കി ഉണ്ടെങ്കിൽ സൂചി വെക്ക.
അല്ല അല്ല ഈ ഒരു വിജയ കുത്ത അത് ഉയ്യണം,
ഏ സൂചി കുത്തുണ്ടോ?
സൂചി വേണ്ട.
സൂചി വേണം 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 ഒരു സൂചി വേണം, ഒരു സൂചി വേണം.
ഒരു ഉയ്യണം വേണോ? അത് വേണം.
ഉം. ഡോക്ടർ എങ്ങനെ ഇതെങ്ങനെ ഇതെന്താ ഡോക്ടറെ ഇതെന്താണ്? ആ ഇതിന്റെ അപ്പുറത്തെ കടത്ത് തൽക്കാലം ഞാൻ പിടിച്ചാ മതിയോ?
ആ ഉയ്യേ ഇക്കേ
ഉം. ഞാനെന്താ ചെയ്യണ്ട്?
ഉയ്യേ കുക്കോ
ഇങ്ങനെ പിടിക്കുക. എന്നിട്ട്
അതിങ്ങനെ
ഏ ഇപ്പൊ ഞാൻ അങ്ങനെ പിടിച്ചിക്കണല്ലേ?
ഉണ്ടപ്പായനെ റൂമിൽ കയറ്റിയിട്ട് ഇഞ്ചക്ഷൻ ചെയ്യാനുള്ള പരിപാടിയാട്ടോളി. ഇതാണ് സൽമാൻ്റെ സൂചി.
ഇതോ
ഇതെന്താണ്?
സൂചിയോ?
ഇതാണ് സൂചി.
വന്നതാ വന്നാണ്.
ആ വലിയ സൂചി, ഇതാണ് സൂചി.
ആ
ആ ആ
സൂചി ഇവിടെ ഇവിടെ സൂചി അവിടെ ഇവിടെ സൂചി കൈ വെച്ച പോരെ.
വാ വാ വാ.
ഇങ്ങോട്ട് വാന്ന് ഡോക്ടർ പറയണ കേക്ക്. ഉടച്ചോനെ
അത് അത്
ഇവിടെ കാട്ടണോ?
അത്
ഉടച്ചോനെ,
ഇത്
ഇതെന്ത്
എന്ത് സൂചിയാക്കുന്നത്?
തുണി മാടൊന്നും വേണ്ട.
ഇത്
ആ ആ കുത്തിക്കോ കുത്തിക്കോ, രോഗം മാറണേ. ഏയ് അളകരുത് കേട്ടോ.
അതുപോലെ
മതി മതി ഡോക്ടറെ.
ഇനി ഉഞ്ഞാട്ട് ഇനി ഉഞ്ഞാട്ട്.
ഇവിടെ ഇതല്ലോ
അതെന്താ അവിടെ വരുത്തൊന്നുമില്ല. കഴിഞ്ഞോ?
വാങ്ങി
ഹാവൂ, ഇനി മാറൂലേ?
വാങ്ങിയോ?
ഇനി മാറൂലേ? സൂചിച്ചു സൂചിച്ചു.
ഏ
കേട്ടോ.
ഈ ഇതാണോ ഈ ആണോ ഇതാണോ?
മരുന്ന് വേണ്ട, മരുന്ന് വേണ്ടേ?
മരുന്ന് കൊടുത്തോ, മരുന്ന് കൊടുത്തോ, കൊടുത്തോ കൊടുത്തോ. അല്ല മാറണം മാറണം, ആ
ആണേതാ
ആ സൂചി വെച്ചില്ലേ, ഇനി
മാറണം. ആ
കേട്ടു അത് വന്നു വന്നു
മരുന്നുണ്ടോ?
മരുന്നുണ്ട് മരുന്നുണ്ട്, കൊടുക്ക് കൊടുക്ക്, ഡോക്ടർ കൊടുത്തോ. ഓ വേണം വേണം.
ഇത്
ഇതെന്താ കാട്ടണ്? ആ മരുന്ന് എത്ര നേരം
ഇതാണ് എത്ര എഴുത കുടിക്കേണ്ടത് എഴുത എത്ര നേരം
ഡോക്ടർ? എത്ര കുറച്ച്
സൂചിട്ടോ
കുറച്ചില്ലേ?
കുടിച്ചായിരുന്നോ?
രാവിലെ വൈകുന്നേരം അല്ലേ?
ഡോക്ടറെ മുമ്പൊന്ന് കോള്. കൈ കൈയൊക്കെ പിടിക്കണോ?
ആവില്ല
ആ കൈ പിടിച്ചരാ.
അല്ല ഡോക്ടറെ, ഇത് തീരുമാനമാവുമോ?
ഇങ്ങനെ ബുക്ക്
ഏ
കൈ കൈ ആ കൈ ആ കൈ അവിടെ പിടിച്ചോ. ആ വിളിച്ചോ. അള്ളാ പൂട്ട് പൂട്ട്. കഴിഞ്ഞിട്ടില്ലേ?
മെന്നാണ് വീണോ
ആ ഇനി ഗുളിക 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 ഗുളിക
ഇനി ഗുളിക മരുന്ന് കുടിച്ചില്ല, ഇനി ഗുളിക ഇതേ. എത്ര വീതം എത്ര നേരം കഴിക്കണം എന്നൊക്കെ പറഞ്ഞത്
അഞ്ച് ഉച്ച വീതം ആണ് ഉച്ചയ്ക്ക് മംഗളം ഉച്ചയ്ക്ക്
രണ്ട് രണ്ടു നേരം, രാവിലെ വൈകുന്നേരം അല്ലേ? മാമു തിന്നിട്ടാ? മാമു തിന്നാൻ മാമു തിന്നു.
മാമു തിന്നണിന്റെ മുമ്പേ ശേഷ? ആ ശേഷം ശേഷം. ഇത് എഴുതി തന്നെ ഉള്ളൂ, എഴുതിയിട്ട് മലങ്ങിട്ടോ.
ഉം അത് ഡോക്ടറെ പോട്ടെ.
ഇല്ലെങ്കിൽ വിട്ടിട്ടില്ലെങ്കിൽ ജീവൻ പോകും. ഡോക്ടറെ, ഇതിലുള്ള എല്ലാ പെണ്ണോണ്ടും എഴുതണമെന്ന് നിർബന്ധമുണ്ടോ? പിന്നെന്താ ഒരു പെൻസിൽ ചെയ്യുന്ന അടുത്ത പെന്ന്.
ഡോക്ടറെ പോകുമ്പോ ഒരു നാടൻ കോയിനെ തരും, ഇവിടുന്ന് ഒരു നാടൻ കോയിനെ തരുമോ? നമുക്ക് സുഖാണ് വേദനയ്ക്ക് വേദനക്ക് ഒരു കോയിനെ തരുമോ?
അത് ഗുളിക ഗുളിക ഉണ്ട് കേട്ടോ, ഗുളിക ഉണ്ട്.
നാടൻ കോയിന്.
അത് മുറിച്ചൊന്നും വേണ്ട, അങ്ങനെ ഇട്ടോ, ഉണ്ടപ്പായിക്കൊന്നും തികയില്ല. ആ ഫുള്ളിട്ടോ. ഞാനും ആ ഇനിയുണ്ടോ?
എഴുതാണ്ട്
എഴുതാണ്ടോ?
ഏയ് മന്തിയും വെക്കുമ്പോൾ നിങ്ങൾ കിട്ടോ?
ഉം. മന്തി ഇറച്ചി മാമും തിന്നണ്ടെന്ന്.
ആ ആ ഇന്നോ അതോ നാളെ?
അത് കുറച്ച് പ്രശ്നമാണ്. അല്ലാത്ത വല്ല ചികിത്സ ഉണ്ടോ?
അല്ല.
മന്തി ഇറച്ചി മാവും തിന്നായിരിക്കണമെങ്കിൽ ഇവിടെ ഇത് തുന്നി കൂട്ടേണ്ടി വരും. അതിനുള്ള ഇതുണ്ടോ?
ആണുണ്ടോ?
ഈ രണ്ട് ചിറിയും തമ്മിലേ, രണ്ട് ചുണ്ടും
ആണ്.
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ചായ അപ്പൊ ചിങ്ങ.
തമ്മിൽ തുന്നാ തുന്നാൻ പറ്റും. ചായ അപ്പൊക്കെ തിന്നുക.
ഏ ചിക്കന് ചിക്കൻ ചിങ്ങ.
സെക്യൂരിന്റെ കടയിൽ നിന്ന് എന്താ വെച്ചെങ്കിൽ തിന്നാ, അത്രയും കുഴപ്പമില്ല അല്ലേ?
അതപ്പോ എന്താ ഇതൊക്കെ വിൽക്കുക, ഫോൺ വിൽക്കുക.
അടിപൊളി. ആ
ഞാൻ വിളിച്ചു ചോദിക്കാം എന്തൊക്കെ തിന്നണ്ടെന്നുള്ളത് കേട്ടോ.
ഇത് ഫോണ്.
ആ
ആ ആ ആ ആ
ഓക്കെ.
ആ
ഓക്കെ ഓക്കെ.
അപ്പോ ഇത് എന്താ അറിയും? ഇല്ല.
മതി.
ഓക്കെ.
അപ്പൊ എന്നാ പോട്ടെ, മരുന്ന്.
ഓ പറ്റി.
ഉം. എന്താ
ഇത് മുമ്പിലല്ലേ?
ആ,
അത് പറ്റി.
ഫീസും ഉണ്ടോ? ആ ആ.
ഫീസ് ഇട്ടിട്ട് തരാം.
എത്ര ഫീസ്? എത്ര? മുന്നൂറോ? അയ്യോ, തൽക്കാലം.
ഉണ്ടോ?
ആ
എന്താ കേക്കാ?
എന്താ കാക്ക? അറുപത്.
അവിടെ മുക്കിലല്ലേ?
ഡോക്ടർ എത്ര?
ആ ആ ബുക്ക് ചെയ്തതാ, ബുക്ക് ചെയ്യുന്നു.
ബുക്ക്
ബുക്ക് ചെയ്യാനെത്ര?
നാളെ മുക്കത്തെ ബുക്ക് ചെയ്യുന്നു.
ഇവിടെ പറഞ്ഞ പോരെ?
ആ ബുക്ക് ചെയ്യാ.
പേര് പറയാൻ പറ, പേര് പറയാൻ പറഞ്ഞ എഴുതി വെക്കാം.
ആ കുടിക്കുക.
ഞാൻ ഇത് എടുക്കാം. ആ, പേരും അഡ്രസ്സും പറയാൻ പറയും.
പേര് പറ. വയസ്സ്
പേരും അഡ്രസ്സും പറയാൻ പറയും.
നമ്പർ നമ്പർ
വയസ്സ് വയസ്സ്
പേരെന്താ വെച്ചു?
വേണ്ട.
ഉവാവു.
ഉവ്വാ പി ഉവ്വാ ഇഷിത്.
പി ഉവാവു റഷീദോ?
റഷീദ്. റഷീദ്
ആ
ആ, സ്ഥലം സ്ഥലം ചോദിച്ചു നോക്ക്.
ആ ബുക്ക് ബുക്ക് സ്ഥലം ശരി വീട് നമ്പർ.
അമ്പ്.
ആ
കുറ്റിക്കോട്
അമ്പത് മുന്നൂറ്, അപ്പൊ
ആ പൂജ്യം.
അമ്പ്
നൂറ്റി അമ്പത്.
അല്ല, കുട്ടികളെ എന്താ?
വയസ്സ് എത്ര ചോദിച്ചു നോക്ക്.
ആ നിന്റെ പിടിക്കുക.
ഓക്കെ, അഞ്ചു മണിക്ക് വരാൻ പറയും.
ഇരിക്കുക.
അഞ്ചു മണിക്ക്
അല്ല, ബുക്ക് ബുക്ക് ചെയ്യും. അതാ ബുക്ക് ചെയ്യുന്നുണ്ട്.
ബുക്ക് ചെയ്തു, ബുക്ക് ചെയ്തു, എഴുതി വെച്ചു, ബുക്ക് ചെയ്തു. ഇതാ അഞ്ചു മണിക്ക്, അഞ്ചു മണിക്ക് അപ്പോയിന്റ്മെന്റ്.
ആ ഈ
ഇത് മറ്റേത് അഞ്ചു മണിക്ക്.
ആ ശരി. ഓക്കെ.
ഇപ്പൊ ഇവിടെ അസിസ്റ്റന്റ് ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ അസിസ്റ്റന്റ് ആയിക്കോട്ടോ.
ഉണ്ട്.
എന്റെ പേരോ?
ഓനെ ഓനെ നോക്കണം.
എനിക്ക് രോഗമൊന്നുമില്ല, എനിക്ക് രോഗമൊന്നുമില്ല,
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓനെ നോക്കണം.
ഇല്ല.
ഞാൻ കൂടെ വന്നതാണ്.
അല്ല, ഇവനൊന്ന് നോക്കണേ,
എനിക്ക് നോക്കണ്ട.
ആ നോക്കണേ.
ഏതായാലും വന്നല്ലേ.
ഏ അങ്ങനല്ലേ, ഞാൻ ഈ
ഒന്ന് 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 ഇരിക്ക്. നിങ്ങൾ ഇരിക്ക്. അല്ല, കുഴപ്പമില്ലേ,
ആളെ ആള്
രോഗിയുടെ പിന്നെ ഞാൻ ഈ രോഗിയുടെ
നിങ്ങൾ ഇരിക്കില്ല.
ആ ആളെ
പിന്നാലെ വന്നാണ്.
അല്ല, ഇരിക്ക്.
ഞാൻ ഈ രോഗിയുടെ പിന്നെ
ചില കൂട്ടുകാർ കേൾക്കും.
ആ ആ ആ
ആ ആ അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ
ഞാൻ രോഗിയുടെ പിന്നാലെ
ഒന്ന് ഇരുന്നോ.
ആളെ
വന്നാണ്.
എന്താ എന്താ?
പേര് പേര് പറ.
എന്റെ പേര് ഡി കെ. അല്ല, ഞാൻ ശരിക്കും രോഗം.
ആളിപ്പോഴാണ്.
ആ, ഏയ് ഡോക്ടർ പറഞ്ഞ കേക്ക്, എന്റെ രോഗം
ഓക്കെ.
എന്താ?
മാറണ്ടേ?
ഇപ്പൊ എന്റെ പേര് ഹംസ.
മൂസ.
ഹംസ,
മൂസ.
ആ
മൂസല്ല, ഹംസ.
ആ മൂസ.
ആ മൂസ.
ഉമ്മ ആസിയ.
ആസിയ.
അറിയില്ല.
മണി
എനിക്കൊന്നുമില്ലേ,
പനിയുണ്ട്, പനി ഒരു പനി ഉണ്ട് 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 പനിയുണ്ട്.
എന്നിട്ടോ
അത് നോക്ക് നോക്ക് ഡോക്ടർ അത് നോക്ക്.
എനിക്കൊന്നുമില്ല. ഞാന് ഈ രോഗിയുടെ പിന്നാലെ വന്ന ഏ കുടുക്കു കുടുക്കില്ലാതെ ഊരാതെ നോക്കിയേ.
അല്ലല്ല, കുടുക്കൂരി കുടുക്കൂരി
അല്ല എന്നാ
നിങ്ങൾ ചായ ഉണ്ടേ, പനിയുണ്ടേ, ഉണ്ട്
ഇല്ലേ പനി
കുച്ചിക്ക്
ഉണ്ട് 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 ഉണ്ട്. നോക്ക്.
പൊന്നു മോനെ, ഞാന് രോഗിയുടെ പിന്നാലെ വന്നാ ഡോക്ടറെ.
അല്ല, അത് കിടക്കട്ടെ. അത് അത്
ഇതേ കരണ്ടിൽ കുത്തിട്ടൊന്നും
ക്ലാസ്സില്ല ക്ലാസ്സില്ല
ഏ ഗ്യാസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ഗ്യാസ് ഉണ്ടോ?
ഏ ഗ്യാസിന്റെ ഇല്ലേ പ്രശ്നമില്ല.
സാസല്ല, ഗ്യാസ് ഉണ്ടോന്ന് ചോദിക്കുന്നു.
അല്ല അല്ല അങ്ങനെ ഇവിടെ തിന്നോ
ആ ഫുഡ് തിന്നലുണ്ട്, ജീവിക്കണ്ടേ.
ഫുഡുണ്ടോ?
ഉണ്ട് തിന്നോ ഇവിടെ തന്നെ ഇഷ്ടം
ആ മുണ്ട് തിന്നലുണ്ട് അത്യാവശ്യത്തിനൊക്കെ തിന്നണ്ടേ. അങ്ങനെ തീരുമാനമാണോ?
അവിടെ വേറെ ആ
അങ്ങനെ പോണം.
ഇവന് മന്തി തന്നെ ഉണ്ട്, ഇവന് മന്തി തന്നെ ഉണ്ട്,
ഇയാളത്ര മന്തി തിന്നല്ലേ ഞാൻ.
ഏ
അല്ല എന്റെ ഡോക്ടറെ ഇഷ്ടം പോലെ.
മന്തി തന്നെ ഉണ്ട്.
എന്താ
ഒന്നുമില്ല ഡോക്ടറെ, ഇവിടെ തല്ലുണ്ടോ?
ഏ യോജിക്ക
ഏ സൂചില്ല, സൂചില്ല.
ആ കൈ കൈമ കൈമ
ഇത് ഇത് ഡോക്ടർ
അഭിമുഖ
കൈ കൈമ.
അല്ല, ഇതൊക്കെ
അഭിമുഖ
എനിക്ക് പനിയല്ലേ, എനിക്ക് പനിയല്ലേ,
കയ്യുമോ മതി, കയ്യുമോ മതി, കയ്യുമോ
അഭിമുഖ
എനിക്ക് കയ്യുമ്മ കുത്തിയാലേ, കയ്യുമ്മ കുത്തിയാലേ.
മതി. ഇതെന്ത് ഡോക്ടർ കയ്യുമേ കേട്ടോ.
എന്ത് പറഞ്ഞു?
അല്ലേ മെല്ലെ കുത്തിട്ടോ.
ആ നോക്ക്
ആ കുത്തൂല,
അങ്ങ് ഇജ്ജ് ശരിക്കും കുത്തു പൊന്നെ.
ഞാൻ നോക്ക്.
അന്റെ ഇത് നോക്കട്ടെ.
അല്ല
ഇല്ലാതെ.
ഇല്ല നോക്കാം.
ഇവിടെ ഇവിടെ കുത്തി, ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ കുത്തിയിട്ടു മോനെ. ഓക്ക് പേടിയുണ്ടോ മോനെ? ഇത് വീഡിയോ അല്ല മോനെ,
ഇല്ലില്ല, ഇല്ല. ഡോക്ടർ പറഞ്ഞ കേക്ക്, ഡോക്ടർ പറഞ്ഞ കേക്ക്.
ചങ്കാണ് നോക്കുന്നത്.
ആ
എന്ത് ഡോക്ടർ ഇത്? കൊല്ലിയ ആ ഉമ്മിയുണ്ടോ?
ആക്കില്ലേ
എങ്ങനെയുണ്ട്? ഒന്ന് കഴിഞ്ഞാലാ.
ഇത് ഇത് ശരിക്ക് ഡോക്ടർമാരെ ശരിക്ക് ഡോക്ടർമാര് ഇഞ്ചക്ഷൻ വെക്കണേക്കാൾ ഉയ്യണം. ചങ്ങായിയെ, ഇത് ഇത് ഒപ്പം വന്ന ആൾക്കാർക്കും ഇതുണ്ടോ? ട്രീറ്റ്മെന്റ് ഉണ്ടോ?
ഇവിടെ വന്ന എല്ലാവർക്കും ഉണ്ട്
പിന്നെ എന്താ ഇതിന് മരുന്നുണ്ടോ?
നന്നില്ല.
മരുന്ന്. എഴുതണം. ആ മരുന്നുണ്ട്, മരുന്നില്ലാണ്ട പിന്നെ എങ്ങനെ മരുന്ന് വേണ്ടേ?
ആ അല്ലേ
മരുന്ന്
എന്താ
പേരോ മറന്നോ?
കബീർ, Kabeer D K D D
അപ്പൊ എനിക്കണക്ക അസുഖം ഉണ്ടോ? അല്ലെ ഡോക്ടർക്ക്
അല്ല
K D K Kabeer.
D K.
ചിക്കനെ
ആ
ആ
നാ മരുന്ന് കവറിൽ തുടങ്ങി. അല്ല, നമുക്ക് ഇത് മരുന്ന് വേണ്ട, ഇത്
ഏയ് അതൊന്നും വേണ്ട, വേണ്ട വേണ്ട, മരുന്നൊന്നും വേണ്ട.
ആ മരുന്ന് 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 നോക്ക് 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 മരുന്ന്.
അല്ലേ ഗുളിക തന്നാ മതിയില്ലേ? ഇത് വേണ്ടേ? ഇപ്പൊ ഇഞ്ചക്ഷൻ ചെയ്തപ്പോ തന്നെ മാറി.
ആ കൊക്ക് അല്ല, മരുന്ന് ഇഞ്ചക്ഷനും വേണം, എന്നാലേ ഇത് മാറുള്ളൂ. അനക്ക് ഗുളിക ഉണ്ട്, ഇതാണ്ട ഗുളിക
അല്ലേ ഇത് ശരിക്കും എവിടുന്നുള്ള വെള്ള? ഏ
നല്ലതാണ്.
പടച്ചോനെ, അത് പിടിച്ച.
ആ കുടിച്ചു കുടിച്ചു.
ആകെ
ആ
ആ കുടിച്ചു.
ഇവിടെ വന്നാലേ ആ
ഡോക്ടറെ വേണം.
ഇവിടെ ഡോക്ടറൊന്നും ആദ്യം ചികിത്സിക്കേണ്ടി വരും.
ഇല്ല ഇത്തിരി ഇത് മുട്ടില്ല.
അല്ല ഡോ
അല്ല, ഡോക്ടർക്ക് അങ്ങനെ എന്തെങ്കിലും ഡോക്ടർക്ക് അങ്ങനെ വല്ല പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ ചികിത്സിച്ചു കേട്ടോ.
ഇജ്ജ് ഡോക്ടറാണ് അന്നെ ഞങ്ങൾ ഒരു ഇഞ്ചക്ഷൻ കൊടുത്താലോ?
ഒരു ദിവസം വാ വാ ഡോക്ടർ ഒരു ദിവസം.
ആ നിക്ക് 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 നിക്ക്. അല്ല, ഞങ്ങൾ ലാസ്റ്റ് കഴിഞ്ഞ് പോകുമ്പോഴേ ഒരു ഒരു ഇഞ്ചക്ഷൻ ഉണ്ട് എന്നിട്ട് കടത്തിട്ട് കൊടുക്കാം.
എന്താണ്?
നീ കഴിഞ്ഞോ?
ഇല്ല ഇല്ല, ആ
അതുകൊണ്ട് കൂട്ടുക.
ഇത് ഡോക്ടറാണ് അല്ല, നമ്മള് ട്രീറ്റ്മെന്റ് കഴിഞ്ഞോ?
ഒരു ഡോക്ടറാ
ആ
എന്നാ പോട്ടെ, ഇനി ഗുളിക ഇതൊന്നുമില്ലല്ലോ.
ഇല്ല,
എന്നാ ശരി ഡോക്ടർ, നന്ദിയുണ്ട് നന്ദിയുണ്ട്.
ഞഞ്ഞിണ്ട് അത് ആവശ്യം.
ഏ ഏ ഇനി വിളിച്ചും വേണോ?
വിളിക്കണം വിളിക്കണം കേട്ടോ.
ആ
ജമ്മ ഉണ്ടെങ്കി വിളിച്ചൂല.
മാറിയിട്ട് മാറിയിട്ട് വിളിക്കണം.
ആ
ആ മാറിയിട്ട് വിളിക്കുകയാണെങ്കിൽ വിളിക്കൂല, ചിലപ്പോ തീരുമാനാവും.
ആ ആ
ആ പൈസ പൈസ ഗൂഗിൾ പേ ഗൂഗിൾ പേ ഉള്ളൂ.
ഇല്ല, അതില്ല,
ആ ഗൂഗിൾ പേ എന്റെ അടുത്തുള്ളൂ, പൈസ അല്ല സത്യം.
ഇല്ല,
ഞാൻ എനിക്ക് അസുഖമൊന്നും ഉണ്ടാകുന്നില്ലല്ലോ.
അതൊക്കെ പറ്റുന്ന
ഏ എന്ത് ഇല്ലേ? പോക്കറ്റിലൊന്നും ഇല്ല ഡോക്ടർ. ഇതാ ഇല്ലേ?
ഗൂഗിൾ പേ ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ടോ?
കഴിയില്ല.
എന്നാ പിന്നെ കടത്തരാം കേട്ടോ.
എന്നാ പിന്നെ പിന്നെ അടുത്ത വരവില്
ആ മതിയോ?
പിന്നെ ആ എന്നാ ഞാൻ കടത്തരാം.
എല്ലാത്തൊരു ഡോക്ടർ തന്നെയാണ്
ഓ
ഡോക്ടറെ. സന്തോഷായില്ലേ?
ഓക്കെ, എന്നാ പോട്ടെ.
എന്നാ ശരി കേട്ടോ.
ഓക്കെ,
തന്നെ കുട്ടി
ഏ ആ വിളിച്ചു, ആ വിളിച്ച വിളിച്ച കേട്ടോ.
ആ വിളിക്കാം, മാറിയിട്ട് വിളിക്കാം കേട്ടോ. മാറിയിട്ട് വിളിക്കാം, മാറിയിട്ട് വിളിക്കാം. ആ
ശരിക്കും കുത്തി ഒരു കാര്യം ചെയ്താലോ, അവിടെ കൊണ്ടുപോയിട്ടേ വെളിച്ചെണ്ണ ഇട്ടിട്ടേ ഒരു ഇഞ്ചക്ഷൻ കൊടുത്താലോ? ഏ ഇവിടെ ഇങ്ങോട്ട് വിളിച്ചോണ്ട
ഡോക്ടറെ വിളിച്ചോ? അപ്പൊ എന്തിനു വിളിക്കുക?
ഒരു മിനിറ്റ്, അങ്ങനെയല്ല ഡോക്ടർ ഇതടന്നു, ഞാൻ ഡോക്ടറെ വിളിച്ചപ്പോ ഇങ്ങോട്ട് വരുമ്പോ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ കിടക്കാം. ഏഹ് അപ്പോ ഞാന് ഇഞ്ചക്ഷൻ അല്ലേ സൂചി അല്ലെ മറ്റേ ഈർക്കിളി എടുത്തിട്ട് വരാം. ഇതപ്പത്തിനോടെ കൊണ്ട് സെറ്റ് ആക്കണം. ഓക്കെ ഡോക്ടറെ ഒന്ന് വരുമോ? യെസ്, ഒന്ന് വരുമോ? ഒരു ഡൗട്ട് ഉണ്ട്. ഡോറൊന്നും അടക്കണ്ട, ഡോർ അടക്കണ്ട. പിന്നെ ഈ ഇവിടെ അല്ലേ, ഇവിടെ ഇഞ്ചക്ഷൻ ചെയ്തപ്പോഴേ
ഇഞ്ചക്ഷൻ
പിന്നെ പിന്നല്ലേ
എന്താ?
ചികിത്സിച്ചോ? ഹലോ, അത് കഴിഞ്ഞു.
ആ
ആ പൈസ വാങ്ങിയില്ലേ, അത് തരും. വലിയ ശരിക്കും ഡോക്ടറായിട്ടൊന്നുമല്ല, അത് ഞങ്ങൾ നന്നതാ.
ആ ആ പറ്റില്ല.
ആ പൈസ പൈസ ഉണ്ട്.
അത്
എന്ത്
അന്നിനി നോക്കിയില്ലേ?
ഗുളിക തന്നില്ലേന്നോ?
ആ,
ഏതാ കാലിപ്പെട്ടിയോ മറ്റേ കാലപ്പേ?
ഇതാ, ഇതാ.
ആ ആ, ഡോക്ടർ അത് കാണിച്ചു തരാം.
അപ്പൊ വ്യാജ ഡോക്ടർ.
വ്യാജ ഡോക്ടറാണ്. ഇവിടെ നോക്കി, ഇതാന്ന് നോക്കി.
ഉള്ളു കാലിയാ പറ്റിക്കേ.
ഇത് ഇതിനെന്താ എങ്ങനെ പൈസ വരുന്നത്? ഇതിന് ഗുളികല്ല, പിന്നെ എങ്ങനെ പൈസ? ആ പൈസ എന്താ? ഒന്നുമില്ല, പൈസ ഉണ്ട്. എഴുപത് റുപ്യാണ്. അള്ളാ, സൂചി ഒടിഞ്ഞോ? ഞങ്ങളെ വേറെ ആരെങ്കിലും കൊണ്ട് വരാൻ. ഓക്കെ, ഡോക്ടർ ഇവിടെ കമ്മീഷൻ തരുന്നുണ്ടോ? ആ.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.